അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായിട്ട് നാളെ നടക്കാനിരിക്കുന്ന താരീഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, യോജിച്ചവ ചേർക്കാം. 1. ഹിജ്റ 8-ാം വർഷം. ഉത്തരം മക്ക വിജയം. 2. മുസ്ലിംകളുടെ സഖ്യകക്ഷി. ഉത്തരം ഹുസാഅ ഗോത്രക്കാർ. 3. ഖുറൈശികളുടെ സഖ്യകക്ഷി. ഉത്തരം ബനു ബക്കർ ഗോത്രക്കാർ. 4. ഹിജ്റ 7-ാം വർഷം ഖൈബർ ഉപരോധം. 5. ഉഹദ് യുദ്ധമുണ്ടായത്. ഉത്തരം ശവ്വാൽ മാസം 15-നാണ്. 6. ഉഹദിൽ ഷഹീദായി ആരാണ്? ഹംസ റളിയല്ലാഹു അൻഹു. 7. ഒമൻ അഗ്ലഖ അലൈഹി ബാബഹു ഫഹുവ ആമിനുൻ. 2. എണ്ണം എഴുതാം. 1. ബദറിൽ ശത്രുപക്ഷത്ത് ഉണ്ടായിരുന്ന അങ്കികൾ 600. 2. ഖൈബറിൽ യഹൂദികളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ. ഉത്തരം 93. 3. ഖൈബറിൽ സ്വഹാബികളിൽ നിന്ന് ഷഹീദായവർ 15. 4. ഖന്ദക്കിൽ കിടങ്ങ് കീറിയ സ്വഹാബികളുടെ എണ്ണം 3000. 5. ഉഹദിൽ ശത്രുക്കളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ 23. മൂന്നാമത്തത് പൂർത്തിയാക്കാം. 1. ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസിന് മുറിവേൽക്കുകയും ഡാഷ് മുൻപല്ല് പൊട്ടുകയും ചെയ്തു. 2. അബൂജഹലിനെ പോലെയുള്ള ശത്രുപ്രമുഖരുടെ നിലപാടാണ് ബദർ യുദ്ധം ഡാഷ് അനിവാര്യമാക്കിയത്. 3. ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ ഖന്ദക്കിന് ഡാഷ് അഹ്സാബ് എന്നും പേരുണ്ട്. 4. ഹിജ്റ 6-ാം വർഷം ദുൽഖഅദ് മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു. 5. ഹിജ്റ 2-ാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള ഡാഷ് അനുവാദം ലഭിച്ചത്. 4. ഉത്തരം എഴുതാം. 1. മക്കയിൽ നിന്ന് എത്ര മൈൽ അകലെയാണ് ഹുദൈബിയ? ഉത്തരം 50 മൈൽ. 2. ഖൈബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബികളെയും കണ്ട യഹൂദികൾ എന്തു ചെയ്തു? ഉത്തരം അവരുടെ കോട്ടകളിൽ അഭയം തേടി മുസ്ലിങ്ങൾക്ക് നേരെ അമ്പെയ്തുകൊണ്ടിരുന്നു. 3. മക്ക വിജയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈന്യത്തെ രണ്ട് വിഭാഗമാക്കി. എവിടെ വെച്ച്? ഉത്തരം ദി തുവായിൽ വെച്ച്.
4. ബദറിൽ ദരിദ്രരായ തടവുകാരിൽ ചിലർ മോചനം നേടിയത് എങ്ങനെയായിരുന്നു? 10 പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിൽ. 5. ഹുദൈബിയ കരാർ മൂലം മുസ്ലിംകൾക്ക് ഉണ്ടായ നേട്ടങ്ങൾ.
ഉത്തരം: അവർക്ക് നിർഭയം ഖുറൈശികളുമായി ഇടകലരാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും കഴിഞ്ഞു. 5 വ്യക്തമാക്കാം. രണ്ടെണ്ണം. 1. ഹുദൈബിയ കരാറിലെ വ്യവസ്ഥകൾ രണ്ടെണ്ണം എഴുതുക. 1. മുസ്ലിങ്ങൾ ഇപ്പോൾ മക്കയിൽ പ്രവേശിക്കരുത്, മദീനയിലേക്ക് തന്നെ മടങ്ങുക. രണ്ടാമത്തത്, അടുത്ത വർഷം ഉംറ നിർവഹിക്കാം. 10 വർഷം പരസ്പരം യുദ്ധം പാടില്ല. ഇതാണ് ഹുദൈബിയ കരാറിലെ വ്യവസ്ഥകൾ. ഇതൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കണം. ആറാമത്തത് പൂരിപ്പിക്കാനുള്ളതാണ്. അത് നന്നായിട്ട് എഴുതാനും പറയാനും പഠിച്ചു വെക്കുക.